ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര കോലാപ്പൂർ ടൗൺ ഹാൾ മ്യൂസിയം കാണാനായിട്ടാണ്. ഈ കാണുന്നതാണ് കോലാപ്പൂർ ടൗൺ ഹാൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ചാൾസ് മാന്ത് നിർമ്മിച്ച ഒരു ഹാളാണിത്. സമീപത്തുള്ള ബ്രഹ്മപുരി കുന്നിലെ ഖനനത്തിൽ കണ്ടെത്തിയ ശതവാഹന കാലഘട്ടത്തിലെ പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയം കൂടിയാണിത്. ഇതിന്റെ അകത്തേക്ക് നമുക്ക് മൊബൈലിലോ മൊബൈൽ ക്യാമറകളോ ഒന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഈ അകത്ത് കയറാനായിട്ട് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. മുറ്റത്ത് തന്നെ ശിവജി മഹാരാജാവിന്റെ ഒരു പ്രതിമ നമുക്ക് കാണാം. പുരാതന വസ്തുക്കളിൽ ഗ്രീക്ക് ദേവനായ പൊസിഡോണിന്റെ പ്രതിമകൾ, ആനപ്പുറത്ത് കയറുന്നവർ, മൺപാത്ര ശകലങ്ങൾ, മുത്തുകൾ, അതുപോലെ തന്നെ ആയുധങ്ങൾ എന്നിവ ഈ മ്യൂസിയത്തിനുള്ളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ മ്യൂസിയത്തിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ശിവക്ഷേത്രമുണ്ട്. എട്ട് ഏക്കറോളം വരുന്ന ഒരു സമൃദ്ധമായ ഒരു പൂന്തോട്ടത്തിന് നടുവിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്രദേശം ഈ നഗരത്തിന്റെ ഒരു ശുദ്ധവായു സ്രോതസ്സാണ്. ഇവിടെ പകൽ ആൾക്കാരൊക്കെ വന്ന് റെസ്റ്റ് എടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കുട്ടികൾക്കുള്ള ഒരു പാർക്കും കളിസ്ഥലങ്ങളും ഒക്കെ ഈ ടൗൺ ഹാളിൻ്റെ പൂന്തോട്ടത്തിൽ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിറയെ വേരുകളുള്ള ഒരു മരം ഉണ്ട്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് സമയം ചുറ്റി നടന്നു. അപ്പോഴത്തേക്ക് നമുക്ക് വിശക്കാൻ തുടങ്ങിട്ടോ. അവളാണ് കൂടെയുള്ള ഒരാൾ പറഞ്ഞെന്നാൽ പിന്നെ നമുക്കിവിടെ എവിടെയെങ്കിലും കേരള ഹോട്ടലുണ്ടോന്ന് തപ്പി നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഗൂഗിളിൽ കയറി തപ്പി നോക്കി. തപ്പി നോക്കിയപ്പോൾ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിൽ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആ എം ആർ സി ടി സിയുടെ ഒക്കെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഒരു ഇത് കണ്ടത്. അപ്പം ഞങ്ങൾ അവിടേക്ക് നടന്നു. അങ്ങനെ നടന്ന് നമ്മൾ കേരള ഹോട്ടൽ കണ്ടുപിടിച്ചു കേട്ടോ, ഹോട്ടൽ മലബാർ. ഹോട്ടലിൽ കയറി ഉടമയെ പരിചയപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം നമ്മുടെ സ്വന്തം നാട്ടുകാരനാണെന്ന്. തളിപ്പറമ്പുകാരനാണ് ഈ ഹോട്ടലിൻ്റെ ഉടമ. പൂക്കോയ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നല്ല പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഒരു ബസ് സ്റ്റോപ്പിന് പുറകിലായിട്ട് കുറച്ച് ആൾത്തിരക്ക് കണ്ടത്. നോക്കിയപ്പോൾ കുറച്ച് പെൺകുട്ടികൾ മുല്ലപ്പൂവൊക്കെ ചൂടിയും നല്ല മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്. കാറിലും ബൈക്കിലും എത്തുന്ന ആൾക്കാർ അവരോടൊക്കെ പോയി സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്ന് അറിയാനുള്ള മലയാളിയുടെ പൊതു ആകാംക്ഷ പോലെ ഞങ്ങളും അവിടെ കുറച്ച് സമയമൊന്ന് നോക്കി നിന്നു. നമ്മൾ മലയാളികളൊന്നിനും പുറകിലല്ലോ, അപ്പോൾ നമ്മളിതൊക്കെ അറിയണ്ടേ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു. അപ്പോൾ ഒന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഇവിടെ മലബാർ ഗോൾഡ് ഉണ്ട് എന്ന് മനസ്സിലായത്. മലബാർ ഗോൾഡിൻ്റെ ഒരു ഷോപ്പ് കണ്ട് അങ്ങനെ മലബാർ ഗോൾഡിൻ്റെ അവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് വീണ്ടും കുറച്ച് പേര് റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്നത് കണ്ട്. അടുത്ത് പോയി വീഡിയോ എടുത്താലോ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും വേണ്ട എന്ന് കരുതി നടക്കുന്ന കൂടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൂടെ നടന്നപ്പോൾ അതിലൊരാൾ എന്നെ നോക്കി അങ്ങ് ചിരിച്ചു, ഞാനും അവരെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ക്യാമറ ഓഫാക്കി പോക്കറ്റിലിട്ടു. അവർ ഹിന്ദിയിൽ എന്താണെന്ന് ചോദിച്ചു. അറിയാവുന്ന ഹിന്ദിയിൽ ഞാൻ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, പലപ്പോഴും ഇരുന്നൂറും മുന്നൂറും രൂപയ്ക്ക് വരെ ശരീരം വിൽക്കേണ്ടതായിട്ട് അവർക്ക് വരാറുണ്ടെന്ന്. ഉറപ്പിച്ചു പോകുന്ന കാശ് പോലും പലരും തരില്ല. ആവശ്യം കഴിഞ്ഞാൽ നൂറ് രൂപയും തന്നിട്ട് ഓടിപ്പോകുന്നവർ വരെ ഉണ്ടെന്ന് ആ ലേഡി എന്നോട് പറഞ്ഞു. ഞാൻ അവരുടെ കഥയും കേട്ട് വീണ്ടും പലതും ചിന്തിച്ച് മുന്നോട്ട് നടന്നു. വഴിയിലുടനീളം ഇങ്ങനെ പലരെയും വീണ്ടും കാണാൻ കഴിഞ്ഞു. വന്ന് വിലപേശി പോകുന്നവർ, പറയുന്ന തുകയ്ക്ക് കരാർ ഉറപ്പിച്ച് കൂടെ പോകുന്നവർ, അങ്ങനെ അങ്ങനെ കുറേ പേർ. എന്തായാലും കോലാപ്പൂരിലെ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചകളുമായി വീണ്ടും കാണാം. Thank you.